ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൂട്ടിന് തണുപ്പൊന്നുമില്ല കേട്ടോ. അപ്പോൾ തണുപ്പൊക്കെ പോയി ചൂടായി തുടങ്ങി. അപ്പോൾ ചായക്കുള്ള വെള്ളം വെച്ചിരിക്കണത് നമ്മൾ പതിവ് പോലെ തന്നെ. ഇന്നിപ്പോൾ കടി ഉണ്ടാക്കണത് പുട്ടാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഗോതമ്പ് പൊടിയാണ് അളന്ന് പാത്രത്തിലാക്കി എടുത്തത് കേട്ടോ. ഇന്ന് ഗോതമ്പ് പുട്ടാണ് ഉണ്ടാക്കണത്. അപ്പം അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് കുഴച്ച് സെറ്റപ്പാക്കി എടുക്കട്ടെ. കുഴച്ചെടുത്തിട്ട് ഞാൻ ഗോതമ്പിന്റെ പൊടി കൊണ്ടാവുമ്പോൾ ഒന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുക്കും കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഒരു മയത്തിൽ കിട്ടും പുട്ട്. അപ്പോൾ ജനുമോൻ ഇവിടെ ഉണ്ട് എന്നാണ് കേട്ടോ അവൻ പറയണത്. അപ്പോൾ മിക്സിയൊക്കെ ഞാൻ എടുത്ത് വെച്ചു. ഇനിയിപ്പോൾ തേങ്ങ ഒന്ന് പൊളിച്ചെടുക്കണം. അപ്പം അതിന് ടോർച്ച് കൊടുത്ത് ഇറങ്ങിയതാണ് കേട്ടോ. പുറത്ത് ഇരുട്ടാണേ. അപ്പം ഇന്ന് പണിക്കാരുണ്ടാവും. അപ്പോൾ ഓല് വരുമ്പോഴേക്കും ഇന്നൊരുവിധം പണികളൊക്കെ കഴിക്കണം. രാവിലെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം ചായക്ക് കടി ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതിപ്പോൾ എന്താ ഇങ്ങോട്ട് തിരിഞ്ഞിരുന്ന് തേങ്ങ ചിരണ്ടതെന്നല്ലേ, ക്യാമറ എവിടെയാണല്ലോ. അപ്പം ഇനി വേറൊരു ആംഗിളിൽ കൊണ്ടുപോയിച്ച് അതൊക്കെ കുറച്ച് സമയം പിടിച്ചിരുന്ന പണിയല്ലേ. അപ്പം പിന്നെ ക്യാമറ എല്ലായിടത്തേക്കും ഞമ്മക്ക് ഇങ്ങോട്ട് ഞമ്മളെ ആംഗിൾ മാറ്റാന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് തിരിഞ്ഞിരുന്ന് തേങ്ങ ചിരവി എടുക്കണത് കേട്ടോ. എൻ്റെ രാവിലത്തെ എല്ലാ ആംഗിളുകളും താളം തെറ്റിച്ചതാ. ഒരുത്തൻ രാവിലെ തന്നെ എണീച്ച് വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ ജനുമോന്. അപ്പം നമ്മൾ തേങ്ങ ചിരവൽ കയ്യിലും ഓൻ്റെ എണീക്കലും ഒപ്പായിനു. അപ്പം ഞാൻ വേഗം ഒരു പുട്ടിനുള്ളത് വെച്ചിട്ട് പിന്നെ ഓന് പാൽ കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ പണിക്കാർ വരുമ്പോഴത്തേന് കുറച്ച് പണിയുണ്ട് എന്നുള്ളത്. അതിൽ മെയിനായിട്ടുള്ള പണി ഇതാണ് കേട്ടോ. വെള്ളം പിടിച്ചേക്കുക, ആവശ്യത്തിനുള്ളതൊക്കെ അകത്തേക്കും പിന്നെ ബാത്റൂമിക്കായിട്ടുള്ളതും ഒക്കെ പിടിച്ചു വെക്കണം. പിന്നെ ഓല് വന്നു കഴിഞ്ഞാൽ പിന്നെ ഓലത്തെ ഔട്ട് പൈപ്പ് ഓലതാവാന്നല്ല, ഓൽക്കൊരു കുറേ പ്രാവശ്യം ഓൽക്ക് തന്നെ വെള്ളം ഇടേണ്ടി വരും. പിന്നെ ഓല അടിയിൽ പോയിട്ട് പൈപ്പ് എടുത്ത് കൊണ്ടുവരാനും പിന്നെ എനിക്ക് വെള്ളം പിടിച്ചാനൊക്കെ എനിക്കൊരു മടിയാണ് കേട്ടോ. അപ്പം പിന്നെ ഞാൻ ഓല് വരുന്നതിന് മുന്നേ കുടിച്ചാനുള്ള വെള്ളമൊക്കെ റെഡിയാക്കി വെക്കും. ഇന്നലെ ഇപ്പോൾ 6 ആളുണ്ടേനി കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇന്നിപ്പോൾ അതേപോലെയൊക്കെ ആണെങ്കിൽ വെള്ളം തികയില്ലല്ലോ. ഇപ്പോൾ ഒരു 2 ബക്കറ്റ് വെള്ളം കൊണ്ട് നിന്നും ആവില്ല. നല്ല വെയിലാണ്, നല്ല വെള്ളവുമാണ് കേട്ടോ. ഓൽക്ക് തണുത്തവെള്ളം കൊടുത്താൽ മതി. അപ്പം പിന്നെ ഞാൻ ഇതേപോലെ കുറച്ചധികം വെള്ളം തന്നെ കുടിച്ചേക്കും കേട്ടോ.
പിന്നെ കുഞ്ഞുട്ടിന്റെ വകയാണ് കേട്ടോ നനക്കല്. ഞാൻ നനക്കണ കാര്യത്തേക്ക് തിരിഞ്ഞു നോക്കലേ ഇല്ലാന്ന് പറയാം. കുഞ്ഞുട്ടി തന്നെയാണ് കേട്ടോ രണ്ടു നേരമൊക്കെ നനച്ചു കൊടുക്കല്. പിന്നെ ഉച്ചക്ക് എന്തായാലും നനക്കലുണ്ടില്ല, കാരണം ഓല് പണി എടുക്കണ സമയമാകുമ്പോൾ പിന്നെ ഉച്ചക്ക് നനക്കലൊന്നും നടക്കണ കാര്യമില്ലല്ലോ. പിന്നെ ഞാൻ 2-3 ദിവസമായി മുറ്റടിച്ച് വാരിയിട്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എന്താണ് ചൂലും തെരഞ്ഞ് നടക്കണത് നിങ്ങൾ കണ്ടില്ലേ? ആ ചൂലും തെരഞ്ഞ് നടന്നതേനു ഞാൻ. പിന്നെ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഓലൊരു 7:30 ആകുമ്പോഴത്തേന് വരും. അപ്പോഴത്തേന് വേഗം അവിടേക്കൊന്ന് അടിച്ചു വാരിയിട്ട് തീ ഇട്ടുകാണ്ട് അങ്ങോട്ട് കത്തിച്ച് കളയാന്ന് വിചാരിച്ചിട്ടാണ്. ഇതിപ്പോൾ ഇവിടുന്ന് വാരി അപ്പുറത്ത് കൊണ്ടുപോയി ഇടണം. പിന്നെ പോണ വൈക്കല് ഒരു 5-6 ഇല ചാടും, അത് പെറുക്കണം. അതൊക്കെ കുറച്ച് ഭയങ്കരമായ പണിയല്ലേ. അപ്പോൾ തീയൊക്കെ കത്തിച്ചിരുന്ന സമയത്താണ് നമ്മളെ എന്താ സിമെൻറ്റ് വന്നിട്ടുണ്ടായിനിയത് കേട്ടോ. അപ്പം ഞാൻ ആ പണികളൊക്കെ കഴിഞ്ഞ് മക്കൾക്കൊക്കെ അതിന്റെ ഇടയ്ക്ക് ചായ കൊടുത്തതിന് ശേഷമാണ് ഞാൻ പുട്ടും പഴമൊക്കെ കൂട്ടിയിട്ട് ചായ കുടിച്ചത് കേട്ടോ. അപ്പോൾ തന്നെ നമ്മളെ പണിക്കാർ വന്നിക്കണ്. നമ്മളെ കാര്യസ്ഥൻ പിന്നെ നേരത്തെ ഇവിടെ ഹാജരായിക്കണ്. ഇന്നിപ്പോൾ 9 ആൾക്കാരുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ ഒച്ചിമുളിയും ഓലെ നട്ടം തിരിച്ചിലൊക്കെ കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ സെനുമോന്.
സെനു, സെനു, ഹായ് പറ. സെനു, സെനു, സെനു മുഴുകിക്കാണ് സെൻമോനെ. ഉഫ്, പണിക്കാരെ കണക്കൊക്കെയാണ് ഇപ്പൊ കുട്ടി. എന്തിനു വെച്ചിട്ടുണ്ടെങ്കിൽ കേക്കാത്തി പണി ശരിക്കും എടുക്കണ്ടോല്? സിമെന്റ് മണലൊക്കെ കറക്റ്റല്ലേ എടുക്കണേ ആണോ?
ഇനിയിപ്പോൾ കുറച്ച് നേരത്തിന് സെനുമോനെ നോക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. കുറേ സമയം ഓല് കാട്ടണതൊക്കെ നോക്കിയിട്ട് ഓല് മണലും സിമെന്റൊക്കെ ഇവിടെ നിന്ന് എടുത്ത് കൊണ്ടുപോകണ വരെ അതിങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. അപ്പം ഞാൻ ഒരിക്കലും വെള്ളം കൊടുക്കുകയാണ്. രാവിലെ വന്നു കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞാൽ ചോദിക്കൂട്ടോ ഓല് വെള്ളം. അപ്പം പിന്നെ ഞാൻ ചോദിക്കണതിന് മുന്നേ തന്നെ വെള്ളവും ചായയൊക്കെ അവിടെ കൊണ്ടുപോയി വെച്ച് കൊടുക്കും. അതിന്റെ ഇടയിൽ കൂടെ ഞാൻ ചോറ് തീമടൽ നടത്തിയിട്ടുണ്ടായിന് കേട്ടോ. അതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ ചോറ് ഏകദേശം ആയി തുടങ്ങുന്നുണ്ട്. ഇന്നിപ്പോൾ 10 ആൾക്കാർ, 10 അല്ല 9 ആൾക്കാരുണ്ടായത് കൊണ്ട് തന്നെ ഓല് പല സ്ഥലത്തുനിന്നും ഇങ്ങനെ ഓരോ ആവശ്യങ്ങൾക്ക് വിളിച്ചുകൊണ്ടിരിക്കും. ചിലപ്പോൾ 2-3 പ്രാവശ്യമൊക്കെ മോട്ടർ ഇട്ട് കൊടുക്കേണ്ടി വരും. പിന്നെ ലൈറ്റ് വേണം, അത് ഇതൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചു കേട്ടോ. അപ്പം അതിന്റെ ഇടയിൽ കൂടെ എനിക്ക് രാവിലെ ഈ ഒരു പണികളും ഒക്കെ തിരക്കല്ലേ. അപ്പം ഞാൻ വേഗം മുട്ടച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിനി. അതൊന്നും പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വേഗം ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് അങ്ങനെ ഉണ്ട് സെറ്റപ്പ് ആക്കിയിട്ട് ചോറുണ്ടാക്കി കൊടുത്തേക്കേനി മക്കൾക്ക് ഇന്ന്. അങ്ങനെ രാവിലത്തെ പോലെ മോട്ടർ ഇടുന്ന തിരക്കും പിന്നെ മക്കള് മദ്രസ ഇട്ടുവന്ന് സ്കൂൾക്ക് പറഞ്ഞയക്കണ തിരക്കൊക്കെ കഴിഞ്ഞ് അപ്പോൾ തന്നെ നമ്മളെ അടുക്കളയൊക്കെ ആകപ്പാടെ അലമ്പ് കൊലമ്പായി കിടക്കേനി കേട്ടോ. അപ്പൊ ഇനി ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയെടുക്കണം. അപ്പൊ ഒരു പപ്പായ കിട്ടിയിട്ടുണ്ടായിനു, അത് വെച്ചിട്ടാണ് ഇന്ന് ഉപ്പേരി. എന്നാ ഇനിയിപ്പോ ഈ ഉപ്പേരിക്കുള്ളതും കൂടെയാണ് തീ വെച്ചാൽ പിന്നെ അങ്ങോട്ട് പാത്രം കേൾക്കാൻ നിൽക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇതാദ്യം നന്നാക്കിക്കൊണ്ട് നിൽക്കണത് കേട്ടോ.
ഇതൊന്നും ഇപ്പോൾ ഇവിടെ ആർക്കും ഇഷ്ടമല്ലാത്ത ഉപ്പേരിയൊക്കെ തന്നെയാണ്. പക്ഷെ എന്നാലും ഞാനും കുഞ്ഞുട്ടിയൊക്കെ കഴിച്ചോളൂ കേട്ടോ. നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇതാവുമ്പോൾ പ്രത്യേകിച്ച് വള്ളം വളം തൊടാതെ കിട്ടണതാണല്ലോ. അതിന്റെ ഇടയിൽ പിന്നെ ഞാനിങ്ങനെ അടക്ക് ബല എന്താ എടുക്കണത് എന്നൊക്കെ ഒന്ന് അറിയാൻ വെല്ലം ഇങ്ങനെ വന്ന് <laughs> നോക്കൂട്ടോ. അപ്പോൾ ഇന്ന് ആറാളുണ്ട്, ആറല്ല 9 ആൾക്കാരുണ്ട്. അപ്പോൾ 3 ആൾക്കാർ അവിടെ സിറ്റ് ഔട്ടിലുണ്ട്, 3 ആൾക്കാർ അവിടെ മേലെ കോണിക്കൂട് തേക്കുന്നുണ്ട്, 3 ആൾക്കാർ റൂം തേക്കുന്നുണ്ട്. അങ്ങനെയായിട്ടാണ് കേട്ടോ. രണ്ടാൾ തേക്കാനും ഒരാൾ സാധനങ്ങൾ എടുത്തു കൊടുക്കാനും വേണ്ടിയിട്ട് അങ്ങനെയാണ്. പിന്നെ ഈ ലൈറ്റ് ഇത്ര പച്ച പകലും കത്തിങ്ങോണ്ട് നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കണക്ഷനായിട്ടാണ് പുറത്ത് ബാത്റൂമിലത്തെ ലൈറ്റ് കേട്ടോ. ആ ലൈറ്റ് പോലും അങ്ങോട്ട് കണ്ണ് കണ്ണില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ടേക്കണ്. അപ്പൊ ഈ ലൈറ്റ് ഓഫ് ആക്കിയാൽ ആ ലൈറ്റ് ഓഫ് ആക്കും. അപ്പൊ ആ ലൈറ്റ് കത്തേണ്ടതുകൊണ്ട് ഈ ലൈറ്റ് ഇവിടെ കത്തിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു ഉച്ചയാകോളം കാര്യസ്ഥ പണിയെടുത്ത ഇദ്ദേഹം കുഴങ്ങി ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദര കുട്ടപ്പനായി ഒന്ന് കടന്നുറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഉച്ചക്ക് ഞാനും മെല്ലെ ഒന്ന് കിടക്കും. പക്ഷെ എനിക്ക് ഉറക്കമൊന്നും വരൂല കേട്ടോ. കാരണം ഇനിയിപ്പോൾ ഓല് പണിക്കാരെന്തിനേലൊക്കെ വിളിച്ചോ വിളിച്ചോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ ഉറങ്ങലൊന്നുമില്ല. ജനമോനെന്താ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ ഞാൻ പ്രത്യേകിച്ച് കടിയൊന്നും ഉണ്ടാക്കണില്ല. അതുകൊണ്ട് 4 മണിയൊക്കെ ആയ സമയത്താണ് പിന്നെ അടുക്കളയിൽ കയറിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഓലൊരു ചിലപ്പോൾ ഒരു 3:30 കഴിഞ്ഞിട്ടൊക്കെയാണ്, ചിലപ്പോൾ 3 മണി 3:30 ആവും ഫുഡ് കഴിച്ചിട്ടൊക്കെ പിന്നെ പണിക്കിറങ്ങുമ്പോൾ. അപ്പം പിന്നെ ഒരു 4:30 ഒക്കെ ആകുമ്പോഴത്തേന് ചായയൊക്കെ ആക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ചായക്കുള്ള വെള്ളം വെച്ചിക്കണ്. പിന്നെ ഇന്നിപ്പോൾ കടി ഉണ്ടാക്കാനൊരു മൂടൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പം ഞാൻ കടി പീടിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നത് ഇനിയെ പീടിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് പൊട്ടിച്ച സമയത്തൊന്നും ഞാനത് കണ്ടില്ല. പക്ഷെ ഞാനിതിങ്ങനെ നിരത്തി വെച്ച് വീഡിയോ എടുക്കാൻ വേണ്ടി ഫ്ലാഷ് ഓൺ ആക്കിയപ്പോഴാണ് ഇതാ എല്ലാ കപ്പ് കേക്കും പൂപ്പൽ വന്നത് കണ്ടത് കേട്ടോ. അപ്പം പിന്നെ അത് അതേപോലെ കവറിലാക്കിയിട്ട് തിരിച്ചു കൊടുത്തയച്ചീനി കേട്ടോ. പിന്നെ അതിൻ്റെ പകരം എന്താ വായക്കപ്പുരി ഇല്ലേ, ചിപ്സ് വാങ്ങിക്കൊണ്ടുവന്ന് നിൽക്കേനി. അപ്പം അതും ഇന്നിപ്പോൾ 2 പാത്രത്തിൽ ചായ കൊടുക്കുന്നുണ്ട്. കാരണം ഓല് 9 ആളുണ്ട് എന്ന് പറഞ്ഞില്ലേ. അപ്പം പിന്നെ അജു ഇതാ എന്നെ സഹായിക്കാൻ കൂടെ വന്നിക്കണ കേട്ടോ. ഓന് ആ പാത്രം പിടിച്ചാ ഇത് നിങ്ങൾ കുടിച്ചോളി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റമൊക്കെ വരുത്തുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് ആദ്യം ചായ തന്നിട്ട് ഓൽക്ക് കൊടുത്താൽ പോരെ എന്നുള്ളതിലാണ് കേട്ടോ നിയമോൾ ആ തലയിലും മാന്തിയിട്ടൊക്കെ നിൽക്കണത്. പിന്നെ ഓക്കൊരു പരിഭവം, ഓള് കപ്പ് കേക്ക് ഇങ്ങനെ കഴിക്കണം എന്ന് വിചാരിച്ച് ആഗ്രഹിച്ച് നിന്നപ്പോൾ ആ കപ്പ് കേക്ക് കേടേനി കേട്ടോ. അപ്പൊ രണ്ടാമത് വേറെ പാക്കറ്റ് കൊണ്ടുവന്നത് അതും അതേപോലെ തന്നെ ഇനി. അപ്പൊ പിന്നെ അതും റിട്ടേൺ കൊണ്ടുപോയി കൊടുത്തിട്ടാണ് പിന്നെ ചിപ്സും വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിനിയത്.
സിറ്റ് ഔട്ടിലെ ഈ ഹോളുമ്പോ രണ്ടാൾക്കാർ രാവിലെ തുടങ്ങിയ പണിയാണ് കേട്ടോ. ലാസ്റ്റ് ബാക്കിയുള്ള എല്ലാവരും എന്താ മൊയലാളി അടക്കം വന്നിട്ട് അയിമ കൈ വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി കൂടിയിട്ടാണ് ഓല അന്ന് അതൊന്ന് തീർത്തിട്ടിട്ടുണ്ടായിനിയത് കേട്ടോ. അപ്പൊ വൈകുന്നേരമായി പന്തെടുത്ത് മക്കളിറങ്ങി, സെനിമോനും ഇറങ്ങി.
കുട്ടിന്റെ മേത്ത് കെട്ടല്ലേ, കുട്ടിന്റെ മേത്ത് കെട്ടല്ലേ.
അത് സെനിമോന്റെ പന്താണ് കേട്ടോ. അതിന്റെ അവകാശം പറഞ്ഞിട്ടാണ് ഓൻ അവിടെ പോയി നിന്നത്. അപ്പൊ നിയമോള് ഓനെ തടുത്ത് അവിടെ നിർത്തിക്കാണ് കേട്ടോ. അപ്പൊ വൈകുന്നേരമായാൽ പിന്നെ ഓന്റെ സമയമാണ്. കുറച്ച് സമയമൊക്കെ ഒന്ന് പുറത്തു കൂടെ ഒക്കെ ഒന്ന് ഉലാത്തലും പിന്നെ കുറച്ച് സമയം മണ്ണിലൊക്കെ കളിച്ചു കേട്ടോ. മുറ്റത്ത് മണ്ണിലൊക്കെ ഇരുന്ന് കുറച്ച് സമയം കളിച്ചു. പിന്നെ മഗ്‌രിബിന് ബാങ്ക് കൊടുക്കാൻ സമയത്ത് മേലേക്ക് അകത്ത് കയറ്റലാണ്. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ വിശേഷം. ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പം ഇനി നല്ല അടിപൊളിയായിട്ടുള്ള ലെങ്തി വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ ഉടനെ വരുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ നിങ്ങളെല്ലാവരും കാത്തിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസായിട്ട് വരുന്നുണ്ട്. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.